നമസ്കാരം ന്യൂസ് സ്വാഗതം എ പിളർപ്പിലേക്കെന്ന സൂചന നൽകിക്കൊണ്ട് എൻ ഡി എയിലെ ഘടകകക്ഷികൾ പ്രധാനമായും അതിനകത്ത് ഇപ്പോൾ എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുന്ന ഘടകകക്ഷികൾക്ക് വളരെ പ്രാധാന്യമുണ്ട് അതിൽ ഏതെങ്കിലും രണ്ട് ഘടകകക്ഷികൾ പോയാൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ബി ജെ പിക്ക് നന്നായി അറിയാം ഐക്യ ജനതാദളിലെ ആറ് എം പിമാരും അതുപോലെ തന്നെ നിലവിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിലെ രണ്ട് എം പിമാരും പുറത്തേക്ക് അതായത് എൻ ഡി എ വിടാൻ ഒരുക്കമായി കഴിഞ്ഞിരിക്കുകയാണ് ശിവസേനയിൽ നമുക്കറിയാം പൊട്ടലും ചീറ്റലും അതിരൂക്ഷമാണ് ഏകനാഥ് ഷിൻഡേയെ തേച്ചൊട്ടിക്കുകയാണ് ദേവേന്ദ്ര ഫട്നാവിസ് മഹാരാഷ്ട്രയിൽ ചെയ്തത് ഷിൻഡെ മഹാരാഷ്ട്രയിൽ ബി ജെ പിയോടൊപ്പം കൂടിയത് മുഖ്യമന്ത്രി പദവി മോഹിച്ച് മാത്രമാണ് അതല്ലാതെ വേറൊന്നും കൊണ്ടല്ല കൃത്യമായി പറഞ്ഞാൽ മഹാവികാസ് അക്കാദി സഖ്യത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി അല്ല ഷിൻഡെ മനഃപൂർവ്വം ശ്രമിച്ചത് മുഖ്യമന്ത്രി സ്ഥാനം എന്നത് വെച്ച് നീട്ടിയപ്പോൾ കണ്ണു മഞ്ഞളിച്ചു പോയി അതുപോലെ തന്നെ ബീഹാറിലും നിതീഷ് കുമാറിന് ഇനിയൊരു ഊഴം കിട്ടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ സാഹചര്യത്തിലാണ് എം പിമാരിൽ പലരും പല രീതിയിലേക്ക് പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത് എം പിമാരിൽ പന്ത്രണ്ട് പേരിൽ ആറ് പേർ മാറാനുള്ള സാധ്യതയാണ് കാണുന്നത് നിലവിൽ ഐക്യ ജനതാദളിന് ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു മന്ത്രിയെ ഉള്ളത് ലലൻ സിംഗ് ആണ് ലലൻ സിംഗ് ഉൾപ്പെടെയുള്ള ആറ് എം പിമാർ ബി ജെ പിയോടൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് പറയുമ്പോൾ മറ്റു ആറ് എം പിമാർ അതിശക്തമായി അവർ എതിർക്കുകയാണ് വലിയ തോതിലുള്ള പൊട്ടലും ചീറ്റലും രൂക്ഷമായി വന്നിരിക്കുകയാണ് ടി ഡി പിയിലും പ്രശ്നങ്ങൾ സംജാതമായിരിക്കുന്നെങ്കിലും ഒരു പരിധി വരെ അതൊക്കെ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുകയാണ് നായിഡു എപ്പോൾ വേണമെങ്കിലും കാലുവാര നായിഡുവിൻ്റെ ചരിത്രം അത് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിലും ബി ജെ പിയോടൊപ്പം ചേർന്നെങ്കിലും കാലാവധി പൂർത്തീകരിക്കാതെ നായിഡുവിൻ്റെ മന്ത്രി പിൻവാങ്ങുന്ന ഒരു കാര്യമാണ് കണ്ടത് അന്ന് സിവിൽ വ്യോമയാനം കൈകാര്യം ചെയ്തിരുന്നത് അശോക് ഗജപതി രാജുവാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് റാം മോഹൻ നായിഡുവാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബി ജെ പിക്ക് പ്രതികൂലമായി ഭവിച്ചാൽ സി ഡി പി എം കളം മാറ്റി ചവിട്ടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കോൺഗ്രസ് നേതൃത്വത്തോടൊപ്പം പോകാൻ കൃത്യമായി ഷിൻഡെ വിഭാഗത്തിലെ രണ്ട് എം പിമാർ തീരുമാനിക്കുന്നു അവർ രാജിവെച്ച് ശിവസേനയോടൊപ്പമോ ഒരുപക്ഷെ കോൺഗ്രസിലേക്കോ ചേരാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് അതുപോലെ തന്നെ ഐക്യ ജനതാദളിൻ്റെ കാര്യവും ബീഹാറിൽ പൊട്ടിത്തെറി എന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതും അത് ഏതറ്റം വരെ പോകുമെന്നുള്ളത് മാത്രം നമ്മൾ കാത്തിരുന്ന് കാണണം ഏതായാലും ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പ്രതികൂലമാണ് അവസ്ഥയെങ്കിൽ ഐക്യ ജനതാദൾ പിന്തുണ പിൻവലിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല